ഏകദിന ഉപവാസ സമരം നടത്തി മനുഷ്യാവകാശ സംഘടനയായ H R P M. തൃശൂരിലെ പുതുക്കാട് ജംഗ്ഷൻ വികസനത്തിനായി ദേശീയപാത അതോറിറ്റി ഏറ്റെടുത്ത കെട്ടിടത്തിലെ അനധികൃത കയ്യേറ്റത്തിനെതിരെ ഏകദിന ഉപവാസ സമരം നടത്തി. മനുഷ്യാവകാശ സംഘടനയായ H R P M നീതിയുടെ നിലവിളി എന്ന പേരിൽ സംഘടിപ്പിച്ച ഉപവാസ സമരം ജീവകാരുണ്യ പ്രവർത്തകൻ സുധീർ പട്ടാമ്പി ഉദ്ഘാടനം ചെയ്തു.
ഒരു പാലക്കാട് ജില്ല ബേസ് ചെയ്ത് പ്രവർത്തിച്ചു. പിന്നെ കേരളത്തിലെ പതിനാല് ജില്ലയിലും നമ്മുടെ പ്രവർത്തനം എത്തുകയും അതോടൊപ്പം കേരളത്തിന് പുറത്തേക്ക് കടന്ന് ഇന്ത്യയിലുടനീളം രക്തദാന പ്രവർത്തന മേഖല എത്തി എത്തിയിട്ടുണ്ട്. ഇതിലെല്ലാം ഞാൻ മനസ്സിലാക്കുന്ന രാഷ്ട്രീയ ചില കീടങ്ങളാണ് രാഷ്ട്രീയ പാർട്ടികളെ നശിപ്പിക്കുന്നത്. സ്വാർത്ഥ താല്പര്യത്തിനും വ്യക്തി താല്പര്യങ്ങൾക്കും വേണ്ടി രാഷ്ട്രീയത്തെ ഉപയോഗിക്കുന്ന കീടങ്ങളെ തുറന്നു കാട്ടുകയും പൊതുസമൂഹത്തിന് മുമ്പിൽ അവരെ ഒറ്റപ്പെടുത്തുകയും വേണം. അതിന് ഇച്ഛാശക്തി ആ രാഷ്ട്രീയ സംഘടനക്കാണ് വേണ്ടത്.
മൂന്ന് പോയിന്റ് നാല് എട്ട് കോടി രൂപ നൽകി ദേശീയപാത അതോറിറ്റി ഏറ്റെടുത്ത കെട്ടിടം ഒഴിഞ്ഞു നൽകാതെ പുനർനിർമ്മാണം നടത്തി കെട്ടിടത്തിൽ അനധികൃതമായി സ്ഥാപനങ്ങൾ നടത്തുന്നതിന് എതിരെയാണ് H R P M ഉപവാസ സമരം നടത്തിയതെന്ന് H R P M chairman Johnson Pulluthi അറിയിച്ചു. ലൈസൻസ്, കെട്ടിട നമ്പർ തുടങ്ങിയ അംഗീകൃത രേഖകളില്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിൽ നിന്നും പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഒഴിഞ്ഞു നിൽക്കുന്നത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നടക്കുന്ന വൻ അഴിമതിയാണ് കാരണം. മാധ്യമങ്ങളെപ്പോലും വിലയ്ക്കു വാങ്ങുന്നവരാണ് കയ്യേറ്റക്കാർ. പണത്തിനു മീതെ പരുന്തും പറക്കില്ലെന്ന പഴഞ്ചൊല്ല് പുതുക്കാട് യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. അതിനാൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ചേർന്നുള്ള ഈ നിയമവിരുദ്ധ പ്രവൃത്തിയിലെ വൻ അഴിമതി വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് H R P M ആവശ്യപ്പെടുന്നു. പുതുക്കാട് പ്രാദേശികമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭൂരിപക്ഷം വരുന്ന രാഷ്ട്രീയ പ്രവർത്തകരും പഞ്ചായത്ത് ഭരണസമിതിയും ഉദ്യോഗസ്ഥരും ചേർന്നുള്ള വൻ അഴിമതിയിൽ ബി ജെ പിയുടെ പ്രാദേശിക ഘടകം മാത്രമാണ് പൊതുജനപക്ഷത്ത് നിന്നുള്ളത്. ജനകീയ വിഷയങ്ങളിൽ നീതിയുക്തമായി ഇടപെടുന്ന മനുഷ്യാവകാശ പ്രവർത്തകർക്ക് പിന്തുണയുമായി ബി ജെ പി നേതാവ് ബിജു തച്ചൻകുളം സമരപന്തലിലെത്തി H R P M chairman Johnson പുല്ലുത്തിയെ shawl അണിയിച്ച് പിന്തുണ പ്രഖ്യാപിച്ചു. ഏലിയാസ് ജേക്കബ് സ്വാഗതം പറഞ്ഞ നീതിയുടെ നിലവിളി എന്ന ഉപവാസ സമരത്തിൽ ബൈജു കൊരേച്ചാൽ അധ്യക്ഷനായിരുന്നു. ഉദ്ഘാടനം ചാരിറ്റി പ്രവർത്തകനായ സുധീർ പട്ടാമ്പി നിർവഹിച്ചു. മനുഷ്യാവകാശ പ്രവർത്തകരായ ജോൺസൺ പുല്ലുത്തി, മുഹമ്മദ് ബഷീർ സൈനി, രാജൻ കൂട്ടമംഗലം, കുമാരൻ പോത്തിക്കര, അനിത ആലപ്പുഴ, സഫുറ മണലായ, ബേബി ദാക്ഷായണി, ജോഷി അത്തോളി, സുനിൽ വാഴക്കാട്, സലാം പുതിയകാവ്, നഹാബ് ഇബ്രാഹിം, രാജൻ വി തോമസ്, ബിനു തിരുത്തൽ, ബെന്നി കോടാലി, റാഫി പെരിന്തൽമണ്ണ, അഷ്റഫ് കരിപ്പൂർ, ഗോപി ആലുവക്കാരൻ, സരിത ആന്റണി, ഷാജി വയനാട്, ബിന്ദു താമരശ്ശേരി എന്നിവർ അഭിവാദ്യങ്ങളർപ്പിച്ച് സംസാരിച്ചു. ഷൺമുഖൻ പി ആർ നന്ദി പറഞ്ഞു.